Hi friends, German Mallu മിക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതെവിടെയാന്ന് ബാ കാണാം.
ഹലോ ഗായ്സ്, ഇതാണ് ഞങ്ങൾ പറഞ്ഞ സ്ഥലം. ഇതാണ് ഒരു മുന്തിരി മലയാണിത്. ഇവിടെ ഇഷ്ടം പോലെ മുന്തിരിയുണ്ട്. പച്ചമുന്തിരി വരെയുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ക്യാപ്പൽബെർഗിലാണ്. ക്യാപ്പൽബെർഗ് എന്ന് ബെർഗ് എന്ന് ജർമ്മനിൽ ആ ലാംഗ്വേജിൽ പറയുന്നത് മല എന്നുദ്ദേശമാണ്. അപ്പം നിങ്ങൾക്ക് എന്റെ ബാക്കിൽ കാണാം, മൊത്തം മുന്തിരി ചെടികളാൽ നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണിത്. വളരെ ഭംഗിയുള്ള സ്ഥലമാണ്. അതിന്റെ ഏറ്റവും ബാക്കിൽ നിങ്ങൾക്ക് കാണാം, ആ മല കഴിഞ്ഞിട്ട് കുറേ കാട് പിടിച്ചിരിക്കുന്നത് അതൊരു വനമാണ്. ഷുർവാൾഡ് എന്ന് പറയുന്ന ഒരു വനമാണ്. ആ വനത്തിന്റെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്നൊരു മല ബെർഗ്, അതാണ് ക്യാപ്പൽബെർഗ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഇത് ഇവിടുന്ന് വളരെ രുചികരമായിട്ടുള്ള ഒരുപാട് വൈൻ നമ്മുടെ ലോകമെമ്പാടും എത്തിപ്പെടുന്നുണ്ട്. അത് ഇപ്പോൾ ഇതിലിപ്പോൾ കാണിക്കാൻ പാകത്തിന് അധികം ഇല്ല, ഇത് ഓൾറെഡി അവർ പറിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രം ചില ചെടികളിൽ നിൽക്കുന്നുണ്ട്. അത് നമുക്ക് വഴിയെ പോകുമ്പോൾ കാണാം. ബാ. അപ്പം നമ്മൾ ക്യാപ്പൽബെർഗിലേക്ക് പയ്യെ പയ്യെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കിതയ്ക്കുന്നു, അത് കയറ്റം കയറി കയറി വരികയാണ്. പക്ഷേ അതിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നടക്കാൻ പറ്റും. കാരണം എന്നാ വെച്ചാൽ ചെറിയ ചെറിയ റോഡുകൾ ഇങ്ങനെ പല പല ഭാഗങ്ങളിലേക്കായിട്ട് പോകുന്നുണ്ട്. അത് ഏതിൽ പോയാലും ഇതിന്റെ മുകളിലേക്ക് തന്നെ എത്തും നമ്മൾ. അപ്പോൾ അത് വളരെ നല്ല വഴികളാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ആളുകൾ രാവിലെയും വൈകിട്ടും ഒക്കെ ഇവിടെ സ്പസിയറിന് വരിക എന്നാണ് പറയുന്നത്. സ്പസിയറിന് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വൈകുന്നേരങ്ങളിൽ നമ്മൾ നടക്കാൻ പോകുമെന്ന് പറയല്ലോ, എന്ന് പറഞ്ഞാൽ അങ്ങനെ നടക്കാൻ വരുന്ന ആൾക്കാരുണ്ട്. പിന്നെ പട്ടിയെ കൊണ്ട് വരുന്നത്, സൈക്കിൾ യാത്രക്കാർ, പിന്നെ പിള്ളേരെ കൊണ്ട് കളിക്കാനായിട്ട് വരുന്നത്, അങ്ങനെ ഒരുപാട് ആളുകൾ ഇവിടെ രാവിലെയും വൈകിട്ടും ഉച്ച സമയത്ത്. ഇപ്പോഴാണ് സമ്മർ സീസണിൽ അധികം ഉച്ച സമയങ്ങളിൽ ആളുകളുണ്ടാവില്ല, ഭയങ്കര വെയിലായിരിക്കും. ഇപ്പോൾ ഈ സമയങ്ങളിൽ ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾക്കിപ്പോൾ ബാക്കിലേക്ക് നോക്കിയാൽ അവിടെ സിറ്റിയാണ് കാണുന്നത്. ഇപ്പുറം ഇവിടെ നോക്കിയാൽ നമ്മൾ ഈ മേളിലേക്ക് ചെല്ലും തോറും താഴേക്ക് ഇത് ഫെൽബാഹാണ് തൊട്ട് താഴെ കാണുന്നത്. നമ്മൾ താമസിക്കുന്ന ഫെൽബാഹിലാണ്. ആ ഫെൽബാഹ് സിറ്റിയാണ്. അതിന്റെ അപ്പുറത്തേക്ക് കാണുന്നത് മൊത്തം സ്റ്റുട്ട്ഗാർട്ടാണ്. ഇതിന്റെ ഏറ്റവും മുകളിൽ ചെന്നാൽ നമുക്ക് സ്റ്റുട്ട്ഗാർട്ട് മൊത്തമായിട്ട് നമുക്ക് വളരെ മനോഹരമായിട്ട് കാണാൻ പറ്റും. അപ്പം നമ്മൾ പറഞ്ഞായിരുന്നു ഇവിടെ ഒരുപാട് മുന്തിരികൾ. ഇത് കണ്ടോ, ഇപ്പം ഈ കുറച്ചുള്ള റോയിൽ അവർ പറിച്ചിട്ടില്ല. ഇത് കണ്ടോ, പല പല വെറൈറ്റി മുന്തിരികളാണ് കേട്ടോ. ഇതിപ്പോൾ ചെറിയ ബ്ലാക്ക് ആയിട്ടുള്ള മുന്തിരിയാണ്, പക്ഷേ ഇതിന് ഭയങ്കര മധുരമാണ് കേട്ടോ.
കുരുവുണ്ട്, പക്ഷെ കുരു ഇല്ലാത്തതും പിന്നെന്തുവാ നീട്ടത്തിലുള്ള മുന്തിരി, പിന്നെ പച്ച കളറിലുള്ള മുന്തിരി, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഇത് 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 കണ്ടോ, വലിയ വലിയ കൊലകളായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. ഇതിപ്പോ അവര് പറിക്കാത്തത് കൊണ്ട് നമുക്കിപ്പോ ഇതിൽ വീഡിയോ കാണിക്കാൻ പറ്റി. നേരത്തെ ഇത് ഉണ്ടായ സമയത്ത് നിറയെ കൊല കുത്തി കിടക്കുമായിരുന്നു മുകളിലേക്ക് മൊത്തം.
അതെ.
അവിടെയൊക്കെ ഉണ്ട്.
ഇതുണ്ടോ? ദേ ഞാൻ പറിച്ചതാണിത്. അതിൻ്റെ അകത്ത് കുറച്ച് കുഞ്ഞ് മുന്തിരി ഉണ്ട്. അത് ഞാൻ ഒന്ന് പറിച്ചതാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഭയങ്കര പുളിയാണ് ഗായ്സ്.
അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വളരെ ഭംഗിയായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ബാക്കിൽ കാണാൻ പറ്റുന്നത്. സൂര്യൻ അസ്തമിക്കുന്നത് നമുക്ക് നല്ല സുന്ദരമായിട്ട് അതിൽ കാണാൻ പറ്റുക. പിന്നെ കണ്ടോ താഴെ നമുക്ക് ആ ഫെൽബാഹ് സിറ്റി, പിന്നെ അപ്പുറത്തേക്ക് കാണുന്നതെല്ലാം സ്റ്റുട്ട്ഗാർട്ടാണ്. നമുക്കതൊക്കെ വളരെ ഭംഗിയായിട്ട് കാണാൻ പറ്റും. ഇപ്പൊ ഇവിടെ ആ മുന്തിരികളും കൂടി നിറഞ്ഞിരുന്നപ്പോൾ നല്ല ഭംഗിയാണ്. അന്നേരം ഞങ്ങൾക്ക് അന്നേരം വീഡിയോ പിടിക്കാനൊന്നും പറ്റിയില്ല. പക്ഷെ എന്നാലും വളരെ ഭംഗിയായിട്ടുള്ള കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്.
ഗായ്സ്, ഇതാണ് ഹണിബിയുടെ കൂടാണിത്. ഇതിൻ്റെ അകത്ത് എഴുതിയേക്കണത് അങ്ങനെയാണ്. നിങ്ങൾക്ക് അങ്ങോട്ട് തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഇഷ്ടം പോലെ വീടുകളും എല്ലാം ഉണ്ട്. നല്ല നല്ല രസമായിട്ടുള്ള സ്ഥലമാണ് ഈ Germany. I love this Germany.
നമ്മളിപ്പോൾ ഏകദേശം അതിൻ്റെ മുകളിൽ, അതായത് ആ വനത്തിൻ്റെ തൊട്ട് താഴെയുള്ള ഇവിടം വരെയാണ് കേട്ടോ റോഡുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള റോഡ് അത്ര നല്ലതല്ല. അപ്പം അതിൻ്റെ തൊട്ട് താഴെ നമ്മൾ വന്നിട്ടുണ്ട്, ആ വനത്തിൻ്റെ ഏകദേശം അടുത്തായിട്ട്.
ഇനിയുള്ളത്
ഇപ്പോൾ ബാക്കിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ സിറ്റി മൊത്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടെ നമുക്ക് നടന്നു വരുന്നവരാണെങ്കിലും ഇതിപ്പോൾ സൈക്കിൾ യാത്രക്കാരാരാണെങ്കിലും നമ്മളിവിടെ വേസ്റ്റോ സാധനങ്ങളോ ഒന്നും ഇടാൻ പാടില്ല. അപ്പോൾ നമ്മൾ നടന്ന് പോകുന്ന വഴിക്ക് ഇങ്ങനെ ബിന്നുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ വേസ്റ്റ് ഇടും. പിന്നെ നടന്നു കഴിയുമ്പോൾ ക്ഷീണം വരുവാണെങ്കിൽ നമുക്കവിടെ ബാക്കിൽ നിങ്ങൾക്ക് കാണാം, അവിടെ ഇങ്ങനെ ചില ഇടയ്ക്കിടെ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ നമുക്ക് ഇരിക്കാനായിട്ടുള്ള സംഭവം വെച്ചിട്ടുണ്ട്. നമുക്കവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്ത് പിന്നെ ഇവിടെ ഇരുന്ന് നമുക്ക് ആ വ്യൂ ആസ്വദിക്കാൻ പറ്റും കേട്ടോ. അതിനും കൂടെ കൂടിയിട്ടാണ് അവിടെ അങ്ങനെ. അപ്പോൾ അത്രയേ ഉള്ളൂ ഫ്രണ്ട്സ് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. ഇപ്പം നിങ്ങൾക്ക് കാണാം ഞങ്ങളുടെ ബാക്കിലായിട്ട് ആ കളർഫുള്ളായിട്ട് നമ്മുടെ നാട്ടിൽ പറയുന്ന ആകാശ ഊഞ്ഞാൽ എന്ന് പറയുന്നതെല്ലാം അങ്ങ് ദൂരെ കാണാൻ പറ്റും. അത് സ്റ്റുട്ട്ഗാർട്ട് ഫെസ്റ്റ് നടക്കുന്നതിൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞങ്ങൾ പിന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചീസ്.
Cheers.